പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളറിയാതെ ഞാനത് ചെയ്യുമായിരുന്നല്ലോ. നിങ്ങൾ ആരായാലും എനിക്കെന്താ, we will part as friends but strangers. ഈ കുട്ടിയുടെ ഫേസ് എനിക്ക് വളരെ പരിചയമുള്ളതുപോലെ, ഈ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ.
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഏതായാലും ഞാനിവിടെ ഉണ്ടാവും. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നിങ്ങളെ പോലെ തന്നെ. വരണം തോന്നിയാ വരാം.
പോണ്ടേ?
വേണം.
എന്നാലത് പറഞ്ഞ പോരെ. വാ. ഹായ്, എന്താ ഉഷാറ്. പക്ഷെ ഒരു കണ്ടീഷൻ, ആ മനുഷ്യനായിട്ടുള്ള നമ്മുടെ ഫൈനൽ മീറ്റിംഗ് ആയിരിക്കണം ഇത്. ഇനി ഒരിക്കൽ അയാളെ കാണുന്ന പ്രശ്നമില്ല. അയാൾക്ക് നമ്മളെ പിടികിട്ടിയോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
എങ്കിലും അത്രയും നല്ലതല്ലേ?
എങ്ങനെ?
മനസ്സിലായിട്ടും അയാൾക്ക് നമ്മളെ ഉപദ്രവിക്കണമെന്നില്ലെങ്കിൽ നമ്മൾ ആരെന്നറിയാതിരിക്കുന്നവരേക്കാൾ സേഫ് അല്ലേ? അറിഞ്ഞിട്ടും.
മോളെ, നീ രക്ഷപ്പെട്ടു. ഒരാളോടെങ്കിലും പ്രേമമോ ഫാസിനേഷനോ ലവോ എന്തു കുന്തോ ആകട്ടെ, മനസ്സുകൊണ്ടൊരടുപ്പം കിട്ടാൻ കഴിഞ്ഞാൽ പാതി രക്ഷപ്പെട്ടു. But one has to be very very careful.
നിങ്ങൾ നിങ്ങളെ പറ്റി ഒന്നും നേര് പറയില്ല, ഞാൻ എന്നെ പറ്റി എല്ലാം പറയാൻ വേണം. നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കും വേണേ കുറെ നുണ പറയാം. നുണ പറയാൻ എനിക്ക് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഈ കുട്ടിയോട്.
ഞങ്ങളിനി ഞങ്ങളെപ്പറ്റി എന്താ പറയേണ്ടത്?
എന്ത് പറഞ്ഞു? നിങ്ങൾ എവിടാ താമസിക്കുന്നത്? എന്താ അവിടുത്തെ ഫോൺ നമ്പർ? നിങ്ങളുടെ പാസ്റ്റ് എന്താ? നാളെ പറ്റിയുള്ള ഐഡിയാസ് എന്താ? എന്തെങ്കിലും പറഞ്ഞോ? നാളെ മുതൽ നമ്മൾ വീണ്ടും കാണുന്നില്ല. ആക്ഷനിലായിട്ട് ചിലപ്പോൾ കണ്ടെന്ന് വരും. സിറ്റിയിൽ എത്രയോ റെസ്റ്റോറൻറ്റ് ഹാളുകൾ, സിനിമാ തിയേറ്ററുകൾ, എവിടെയെങ്കിലും വെച്ച് വീണ്ടും ഇതുപോലെ കാണാം. വീണ്ടും വീണ്ടും കണ്ടുമുട്ടുന്ന സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് പലരും ഉണ്ട് എനിക്ക് സിറ്റിയിൽ. വർഷങ്ങളായിട്ട് കാണുന്നവർ, പക്ഷേ പരസ്പരം അറിയില്ല.
ഇന്ന് ഞാൻ കൊടുക്കാം, വേഗം വാ.
Thank you.
എനിക്കൊരു ഫോൺ നമ്പർ ഉണ്ട്.
എത്ര?
Four one two four nine two one. ആ നമ്പറിൽ കിട്ടും.
അത് കഴിഞ്ഞാൽ?
അത് കഴിഞ്ഞ നമ്പറില്ല.
നമ്പറില്ലാതെ
ശൂന്യതയിൽ.
ശൂന്യതയിൽ എങ്ങനെയാ ഫ്ലോട്ട് ചെയ്ത് നടക്കുക?
അല്ല, വളരെ സ്റ്റഡി ആയിട്ട് നടക്കുക.
Four one two four.
എന്തൊരു മെമ്മറി! ഞാൻ ഒറ്റവട്ടം പറഞ്ഞല്ലേ ഉള്ളൂ.
I have a wonderful memory of numbers, my lad. ഭേദപ്പെട്ട ഒരു നാഷണലൈസ് ബാങ്കിന്റെ കൊള്ളാവുന്ന ഒരു ബ്രാഞ്ചിലെ കൊള്ളാവുന്ന ഒരു ഓഫീസറായിരുന്നു ഞാൻ. A very smart officer. അതുകൊണ്ട് ജീവിതം മുഴുവൻ പടവെട്ടിയിട്ടുള്ളത് അക്കങ്ങളും നമ്പറുകളുമായിട്ടാണ്. ഒരു നമ്പർ ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി, ഞാൻ ഓർക്കും, എനിക്കത് ആവശ്യമുള്ളതാണെങ്കിൽ. Your number is four one two four, നാൽപ്പത്തി ഒന്ന് ഇരുപത്തിനാല്. കാരണം നാൽപ്പത്തൊന്ന് ഇരുപത്തിനാലും നല്ല മാച്ചുള്ള നമ്പേഴ്സാണ്. There A zinc. തമ്മിലൊരു ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്. എനിക്ക് നാൽപ്പത്തൊന്നായിട്ടില്ല, പക്ഷെ കുട്ടിക്ക് ഇരുപത്തിനാലും ആയിട്ടില്ല എന്ന് കൂട്ടിക്കോളൂ. നയൻ ടു വൺ അല്ലേ? ഞാൻ വിളിക്കാം.
Hello, you can come after five. No madam, we are closing our sales counter now. That session close at seven thirty P M. Yes, that's it.
കുട്ടി വേണമെങ്കിൽ പോയിക്കോളൂ, ആയല്ലോ.
ആവട്ടെ.
Hello Nimmi, Nirmala. പക്ഷെ ഒരു കണ്ടീഷൻ, ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് അറിയാതെ പോലെ ആ പേര് വിളിച്ചു പോരുത്.
എഗ്രി. ആ കുട്ടിയുടെ ശരിയായ പേരെന്താ?
ശ്വേത തന്നെ.
അതെന്തോ ആകട്ടെ, നിങ്ങൾ താമസിക്കുന്ന
യൂത്ത് ഹോസ്റ്റലില്.
ഈ ഫോൺ നമ്പർ
അത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിന്റെയാ.
ഏതാ അത്?
ഒരു ആന്റി കാർഡ്സ്.
നിങ്ങൾ തമ്മിൽ എങ്ങനെ അടുപ്പം?
ഞങ്ങള് ഹോസ്റ്റലിൽ വെച്ച് പരിചയപ്പെട്ട ഫ്രണ്ട്സാ. ഇത്രയൊക്കെ പറയാനൊക്കുള്ളൂ.
ഒറ്റ കാര്യം കൂടെ, മറ്റേ കുട്ടിയുടെ സ്വന്തം സ്ഥലം എവിടാ?
ആ കുട്ടിയുടെ പേരൻസ് മൗറീഷ്യസിലാ,
നിമ്മിയുടെ?
ഗൾഫിലാ. മതി.
മതി, കുറെയൊക്കെ നേരെ കുറെയൊക്കെ നുണ. എങ്കിലും okay, so far so good.
ഹാവു,
ഇനിയിപ്പോ എന്നെ പറ്റി പറയാം. പേര് പറഞ്ഞല്ലോ, ഹരിശങ്കർ. സ്വന്തം സ്ഥലം ഇതല്ല, it's another place. അവിടെ അച്ഛനമ്മയൊക്കെ ഉണ്ട്. ഞാനിവിടെ അടുത്ത് വൈ എം സി താമസിക്കുന്നു. എൻ്റെ telephone number seven one two double nine, room number eighteen.
എത്ര എത്ര?
Seven one two nine nine
എനിക്ക് നമ്പേഴ്സ് ഓർമ്മയിലേ നിൽക്കില്ല. Room number
eighteen one eight.
വണ്ണും എയ്റ്റും തമ്മിൽ എങ്ങനെയാ പ്രൊപ്പോഷൻ ശരിയാണോ?
അതിന് ഞാൻ തിയേറ്ററിലൊന്ന് നോക്കിയല്ലോ,
എപ്പോ?
നൂൺ ഷോ വിട്ടപ്പം. എന്നിട്ട് എന്നെ അവിടെയും കണ്ടില്ലല്ലോ.
അത് ചിലപ്പോ തിരക്കിൽ മിസ്സായതായിരിക്കും.
അങ്ങനെയാണേലും പിന്നെയും കാണണമല്ലോ ഒരു മുക്കാൽ മണിക്കൂർ.
അത് ഞാൻ വഴിക്ക് ആ സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി.
എന്താ പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നോ?
ഞാൻ അയാളെ കണ്ട് സംസാരിച്ച് നിന്ന് പോയി.
ഏ മോളെ, നീ അതിൽ സ്കോർ ചെയ്ത് കളഞ്ഞല്ലോ എന്റെ കണ്ണിന്റെ കീഴെ വെച്ച്. പറ പറ, ഇതെങ്ങനെ ഒപ്പിച്ചു? ആരെപ്പോ ഇനിഷ്യേറ്റീവ് എടുത്തു?
ഞാൻ ഇന്നലെ ഫോൺ നമ്പർ കൊടുത്തു.
ഹോട്ടലില് ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴായിരിക്കും. എന്നിട്ട് ചതിച്ചോ
ഞാൻ കുറെയൊക്കെ പറഞ്ഞു. ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്റെ പേരും ഈ സ്ഥലവും ജോലി ചെയ്യുന്ന സ്ഥലവും പറഞ്ഞു, അത്രേ ഉള്ളൂ.
എന്നെ പറ്റി?
നിന്നോട് ഇതൊന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞു.
അതെന്തിനാ അങ്ങനെ പറഞ്ഞത്?
എന്തോ എനിക്കങ്ങനെ തോന്നി.
നിനക്ക് എങ്ങനെയാ മോളെ എന്നെ വിളിക്കാൻ പറ്റുക?
നല്ല ആളാ.
ആ ഏതായാലും കാര്യങ്ങൾ ഇത്രത്തോളായ സ്ഥിതിക്ക് എനിക്ക് പയ്യനെ ഒന്നുകൂടെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം. ഒരു പണിയില്ലെന്ന് പറഞ്ഞാൽ ഈ സാധനം പിന്നെ എങ്ങനെയാ ജീവിക്കുന്നത് എന്നെങ്കിലും ഒന്നറിയണ്ടേ? ഒരു സോഴ്സ് ഓഫ് ഇൻകം ഇല്ലാതെ എങ്ങനെയാ? വാടക കൊടുക്കണ്ടേ? വണ്ടിക്ക് പെട്രോൾ അടിക്കണ്ടേ?
ഞാനന്ന് നിമ്മിയോട് പറഞ്ഞല്ലോ, ആറ് കൊല്ലം ഒരു ബാങ്കിന്റെ ഓഫീസർ ഗ്രേഡിലിരുന്ന് ശമ്പളം വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. വലിയ ധാരാളിത്തമൊന്നുമില്ലാത്തൊരു ബാച്ചലറായിട്ട് ഒരു കൊല്ലം മുമ്പ് വരെ.
That's okay. പക്ഷെ ഈ കഴിഞ്ഞ ഒരു കൊല്ലം
നിമ്മിയുടെ ലോക്കൽ ഗാർഡിയൻ ആയതുകൊണ്ട് മാത്രം ഞാൻ മറുപടി പറയാ. എനിക്ക് എന്റേതായ ഒരു ചെറിയ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ട്, അതിന്റെ ഇൻട്രസ്റ്റ് കിട്ടും. പിന്നെ സസ്പെൻഷൻ കാലത്തിന്റെ ഒരു ചെറിയ സബ്സിസ്റ്റൻസ് അലവൻസ് ഉണ്ട്. പുറമെ ഒരു ഫ്രണ്ട് കുറേശ്ശെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഗോൾഡ് സ്മഗിൾ ചെയ്തിട്ടോ കള്ളനോട്ട് അടിച്ചിട്ടോ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരെ വളച്ചെടുത്ത് പിമ്പ് ചെയ്തിട്ടോ ഒന്നുമല്ല ഞാൻ ജീവിക്കുന്നത്.
എങ്ങനെയാ ബാങ്കിലെ പണി പോയത്?
പോയി, അത്ര തന്നെ.
ചുമ്മാ അങ്ങ് പോയില്ലല്ലോ.
ചുമ്മാതല്ല, എന്റെ പേരിലൊരു ചാർജ് ഉണ്ടായിരുന്നു, ചീറ്റിംഗ്. മാനേജറുടെ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ഞാൻ ബാങ്കിന്റെ പണം വെട്ടിച്ചു വന്നു.
ശരിക്കും അങ്ങനെ ചെയ്തോ?
മാനേജറുടെ ചെയറിലിരുന്ന് ഒരു ബാങ്കിനെ ചീറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവനാണ് ഞാനെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് ഞാൻ ഇങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒന്നുകിൽ ഞാനൊരു മൾട്ടി മൾട്ടി മില്യണറായിട്ട് ഏതെങ്കിലും ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫിനാൻഷ്യൽ എക്സ്പ്രസും മറിച്ച് നോക്കിയിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സുഖമായിട്ട് ജയിലിൽ കിടന്നുറങ്ങുന്നുണ്ടാവും. പൂജപ്പുര. എന്താ വിശ്വാസമല്ലേ?
ഉവ്വ്, എന്നാലും ബാങ്കിനെ ചീറ്റ് ചെയ്യാന്നൊക്കെ ചുമ്മാതങ്ങ് ചാർജ് ഉണ്ടാവാന്നൊക്കെ പറഞ്ഞാല്.
കുട്ടിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഒരു ബ്രാഞ്ചിൽ നിന്ന് ഒരു എമൗണ്ട്, സേ അതിപ്പോ ഒരു രൂപയായാലും പത്ത് കോടി രൂപയായാലും സെയിം കേസാ. കാണാതായാലേ ആരെങ്കിലും ഉത്തരം പറഞ്ഞേ പറ്റൂ. ആരെങ്കിലും അല്ല, മാനേജർ തന്നെ ഉത്തരം പറഞ്ഞേ പറ്റൂ. ബാങ്കിൽ നിന്നൊരു എമൗണ്ട് കാണാതായപ്പോ ഞാൻ ആൻസറബിളായി. എനിക്ക് ഉത്തരവില്ലായിരുന്നു. ഞാൻ ഇന്നസെന്റ് ആണെന്ന് തെളിയിക്കാൻ എനിക്ക് എവിഡൻസും ഇല്ലായിരുന്നു. എന്റെ പണി പോയി. എന്നെ സസ്പെൻഡ് ചെയ്യുന്നവർക്കും അറിയാം ഞാൻ മോഷ്ടിച്ചിട്ടില്ലെന്ന്. പക്ഷേ എന്റെ ഭാഗം തെളിയിക്കാൻ കഴിയുന്നവരെ ഞാൻ അവരുടെ ഫയലിൽ ചീറ്റ.
ഓഫീസിലുള്ള ആരെങ്കിലും നിങ്ങളെ മനഃപൂർവ്വം ചതിച്ചതാണോ?
ഓഫീസിലുള്ളവരല്ല, പുറത്തുള്ളവര്. ഒരു ഗ്രൂപ്പായിട്ട് പ്ലാൻ ചെയ്ത് അവരെന്നെ ചീറ്റ് ചെയ്യായിരുന്നു. I was helpless. ഒരുപാട് കത്തും വിളിയൊക്കെ വന്നിട്ടും ഞാൻ അതിനുശേഷം വീട്ടിൽ പോയിട്ടില്ല. അമ്മയുടെ അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല. ഈ സിറ്റി തന്നെ പമ്മി പതുങ്ങി ആരെ ഫേസ് ചെയ്യാൻ തോന്നാതെ, ഫ്രണ്ട്സും ഇല്ലാതെ, അമ്പലവും നാമം ചൊല്ലലും അച്ഛൻ്റെ ഒപ്പം മലയ്ക്ക് പോലെ ഒക്കെ ആയിട്ട് വളർത്തിക്കൊണ്ടുവന്ന അനുസരണയുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ. ഒറ്റമോൻ, പഠിക്കാൻ മിടുക്കൻ, എ ഹൈലി എലിജിബിൾ ബാച്ചിലർ. ഇന്നലെ വരെ. ഇനി എന്താ ശ്വേതാമ്മയ്ക്ക് അറിയേണ്ടത്?
തൽക്കാലം ഒന്നും വേണ്ട, ചോദിച്ചോളാം.
അറിയേണ്ടപ്പോ ചോദിക്കണം.
സാലി.
സാലിന്നാണോ?
എടി.
ഉം.